വെൽക്കം ടു മൂവി ബ്രാൻഡ് ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള താരജോഡികളാണ് ഐശ്വര്യ റോയും അഭിഷേക് ബച്ചനും ഇരുവരുടെയും അഭിമുഖങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട് എന്നും പരസ്പരമുള്ള ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാര്യത്തിൽ ആരാധകർക്ക് മാതൃകയായിരുന്നു അഭിഷേകം ഐശ്വര്യയും എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും തമ്മിൽ അത്ര സ്വര പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഐശ്വര്യയുടെ ജന്മദിന ആഘോഷത്തിൽ അഭിഷേക് പങ്കെടുക്കാതിരുന്നതും ബച്ചൻ കുടുംബത്തോട് ഐശ്വര്യ അകലം പാലിക്കുന്നതുമെല്ലാം ആരാധകരുടെ ഇത്തരം സംശയങ്ങൾ കാക്കം കൂട്ടുന്നതായിരുന്നു തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നതായിട്ടും അഭിഷേക് സൂചിപ്പിച്ചെങ്കിലും താരങ്ങൾ വേർപിരിഞ്ഞെന്ന് നിരന്തരം റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അഭിഷേകിന്റെ മൂത്ത സഹോദരി ശ്വേതാ ബച്ചനുമായും അമ്മ ജയാ ബച്ചനുമായും പ്രശ്നങ്ങളുണ്ടെന്നും ചില വിവരങ്ങളുണ്ട് എന്നാൽ ഇപ്പോഴിതാ എല്ലാ അഭ്യൂഹങ്ങൾക്കും മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അഭിഷേക് ബച്ചൻ ഇൻസ്റ്റന്റ് ബോളിവുഡ് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അഭിഷേക് ബച്ചൻ വിവാഹമോചനത്തെക്കുറിച്ചുള്ള കിംബന്തികളോട് പ്രതികരിച്ചത് താനും ഐശ്വര്യ റോയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും തിരിച്ചു തിരിച്ചുപോകുന്നത് സന്തോഷം നിറഞ്ഞ ഒരു വീട്ടിലേക്കാണെന്നും അഭിഷേക് പറഞ്ഞു ഞാൻ ഇവിടെ നിന്ന് നേരെ മടങ്ങുന്നത് ഒരു സന്തുഷ്ട കുടുംബത്തിലേക്കാണെന്ന് അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച് അഭിഷേക് ബച്ചൻ പറഞ്ഞു തന്റെ ഭാര്യ പുറത്തുനിന്നുള്ള ശബ്ദങ്ങളും മുറവിളികളും തങ്ങളുടെ കുടുംബജീവിതത്തെ ബാധിക്കാൻ അനുവദിക്കാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഒരു റപ്പാണ് ആദ്യം എന്റെ അമ്മയായാലും ഇപ്പോൾ എന്റെ ഭാര്യയായാലും അവർ പുറം ലോകത്തെ വീടിനുള്ളിലേക്ക് കടക്കാൻ അനുവദിക്കാറില്ല ഞാൻ ഈ സിനിമാ മേഖലയിലാണ് വളർന്നത് അതുകൊണ്ട് എന്ത് ഗൗരവമായി എടുക്കണമെന്നും എന്ത് ഗൗരവമായി എടുക്കരുതെന്നും എനിക്കറിയാം സോഷ്യൽ മീഡിയയിൽ സംഭവിക്കുന്നതൊന്നും എന്നെ ബാധിക്കാറില്ലെന്നും അഭിഷേക് ബച്ചൻ വിശദീകരിച്ചു നടന്റെ തുറന്നു പറച്ചിൽ വളരെയേറെ നാളുകളായി നീണ്ടു നിന്നിരുന്നു അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും ദാമ്പത്യ തകർച്ചയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഇതാദ്യമായല്ല അഭിഷേക് ബച്ചന്റെയും ഐശ്വര്യ റോയുടേയും വിവാഹത്തെക്കുറിച്ച് ഗോസിപ്പുകൾ വരുന്നത് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഐശ്വര്യ തന്റെ അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് സ്വന്തം വീട്ടിലേക്ക് കുറച്ചുനാൾ താമസം മാറിയപ്പോഴും താരദാമ്പത്യം അവസാനിപ്പിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു അന്ന് രോഷാകുലനായ അഭിഷേക് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു ശരി അപ്പോൾ ഞാൻ വിവാഹമോചനം നേടുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നെ അറിയിച്ചതിന് നന്ദി ഞാനും പുനർവിവാഹം കഴിക്കുമ്പോൾ എന്നെ അറിയിക്കാമോ എന്നാണ് അഭിഷേക് ബച്ചൻ പറഞ്ഞത് ആരാധ്യ ജനിച്ച ശേഷം രണ്ടാമെന്ന സിനിമകളിലെ ഐശ്വര്യ അഭിനയിച്ചിട്ടുള്ളൂ അമ്മയായ ശേഷം തങ്ങൾ ആരാധിച്ചിരുന്ന ഐശ്വര്യയുടെ രൂപത്തിലുണ്ടായ കാര്യമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പല ആരാധകർക്കും കഴിഞ്ഞിരുന്നില്ല പ്രസവശേഷം കാൻ ഫിലിം ഫെസ്റ്റിവലിൽ എത്തിയപ്പോൾ പലരും ഇത് ചൂണ്ടിക്കാട്ടിയിരുന്നു നന്നായി വണ്ണം വെച്ച് എത്തിയ നടിയെ കണ്ട ഐശ്വര്യ തന്നെയാണോ ഇതെന്നാണ് പല ും ചോദിച്ചത് ഐശ്വര്യക്ക് എന്തെങ്കിലും രോഗമാണോ അതാണോ ഈ വണ്ണത്തിന് പിന്നിൽ എന്ത് സംഭവിച്ചു സാധാരണ പ്രസവശേഷം നടിമാർ പെട്ടെന്ന് വണ്ണം കുറയ്ക്കാറുണ്ട് എന്നാൽ ഐശ്വര്യക്ക് അതിന് കഴിയുന്നില്ലല്ലോ ഇത് എന്തോ രോഗമാണ് എന്നുള്ള തരത്തിലും ആളുകൾ സംസാരിച്ചിരുന്നു പിന്നാലെ കടുത്ത ബോഡി ഷേമിംഗും താരത്തിന് നേരിടേണ്ടി വന്നു എന്നാൽ ഇതൊന്നും തന്നെ ഐശ്വര്യയെ ബാധിച്ചതേയില്ല മുഴുവൻ സമയവും തന്റെ കുഞ്ഞിനൊപ്പം അമ്മയായതിൻ്റെ സന്തോഷത്തിലായിരുന്നു താരം എന്നാൽ ഒരു അഭിമുഖത്തിൽ തനിക്ക് വണ്ണം കൂടിയതിനെ കുറിച്ച് ഒരിക്കൽ റോയ് സംസാരിച്ചിരുന്നു അത് സാധാരണയാണ് എന്റെ കാര്യത്തിൽ സ്വാഭാവികമായി സംഭവിച്ചത് ഭാരം കൂടുകയോ അല്ലെങ്കിൽ വാട്ടർ റിട്ടൻഷൻ സംഭവിക്കുകയോ ചെയ്തത് ശരീരത്തിനുണ്ടായ സ്വാഭാവിക മാറ്റമാണ് ഞാൻ കംഫർട്ടബിൾ ആയിരുന്നു കുഞ്ഞിൽ നിന്നും മാറി നിൽക്കാൻ പറ്റിയ സമയത്ത് ഞാൻ പൊതുവിടങ്ങളിൽ വന്നിട്ടുണ്ട് വണ്ണം കൂടിയത് ഞാൻ കാര്യമായി എടുത്തിരുന്നെങ്കിൽ ഞാൻ ഒളിക്കുകയോ അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗം സ്വീകരിക്കുകയോ ചെയ്തേനെ പക്ഷേ എൻ്റെ ചോയ്സ് അതായിരുന്നില്ല എന്നെ അത് ബാധിച്ചിട്ടില്ല ആളുകൾ ആ ഡ്രാമ ആസ്വദിച്ചെന്ന് ഞാൻ കരുതുന്നു ഞാൻ എൻ്റെ കുഞ്ഞിനൊപ്പം യഥാർത്ഥ ജീവിതം ജീവിതത്തിലെ തിരക്കിലായിരുന്നുവെന്നും ഐശ്വര്യ റോയ് പറഞ്ഞിരുന്നു അതേസമയം ജയാബച്ചൻ ഐശ്വര്യക്കുറിച്ച് പറഞ്ഞ വീഡിയോയും അടുത്തിടെ വൈറലായിരുന്നു സ്വന്തം മകളായാണ് ഐശ്വര്യം കാണുന്നതെന്നാണ് ജയാബച്ചൻ പറഞ്ഞത് തങ്ങളുടെ മകൾ ശ്വേത വീട്ടിൽ ഇല്ലാത്ത വിടവ് നികത്തുന്നത് ഐശ്വര്യയാണെന്നും ജയാബച്ചൻ പറയുന്നു കോഫി വിത്ത് കരൺ ഷോയിലായിരുന്നു ജയാബച്ചൻ ഐശ്വര്യെക്കുറിച്ച് പറഞ്ഞത് മകൾ ശ്വേതാ ബച്ചൻ വിവാഹിതയായപ്പോൾ അമിതാഭ് ബച്ചന്റെ ജീവിതത്തിൽ ഒരു ശൂന്യ ശൂന്യതയുണ്ടായിരുന്നുവെന്നും ഐശ്വര്യ റോയ് തന്റെ വീട്ടിലേക്ക് മരുമകളായി എത്തിയപ്പോൾ ശൂന്യത ഇല്ലാതായി എന്നും അഭിഷേകിനെ കാണുമ്പോഴെല്ലാം ബച്ചൻ സന്തോഷമായി െന്നും അഭിഷേകുമായുള്ള നടിയുടെ വിവാഹം വിവാഹം കഴിഞ്ഞതു മുതൽ ഭർത്താവിന്റെ കുടുംബവുമായി നിന്ന് ഐശ്വര്യ തന്റെ പേരിനൊപ്പം ബെച്ചൻ എന്ന കുടുംബ കൂടി ചേർത്തിരുന്നു ഏറെ അഭിനന്ദനങ്ങളും ഇതിലൂടെ നടി സ്വന്തമാക്കി അങ്ങനെ ഇതുവരെ ഐശ്വര്യ ബച്ചൻ എന്ന പേരിലാണ് നടി അറിയപ്പെട്ടിരുന്നത് കഴിഞ്ഞ കുറെ നാളുകളായി ഐശ്വര്യയും അഭിഷേകം പിരിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട് തുടക്കത്തിൽ വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത് ഐശ്വര്യയും അഭിഷേകം പിരിയാൻ കാരണം അഭിഷേകിന്റെ അമ്മയും സഹോദരിയും ആണെന്നാണ് ജയാബച്ചനും ഷേതാ ബച്ചനും ഐശ്വര്യമായി പിണക്കത്തിലായെന്നാണ് ാണ് റിപ്പോർട്ടുകൾ പറഞ്ഞത് ഇത് ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും ദാമ്പത്യ ജീവിതത്തെയും എന്നാണ് റിപ്പോർട്ടുകൾ കരിയറിൽ അത്യന്തം ഉയർച്ചയിൽ നിൽക്കുകയായിരുന്നു ഐശ്വര്യ അഭിഷേകിനെ വിവാഹം ചെയ്യുന്നത് എന്നാൽ അഭിഷേകിന് അന്ന് ബച്ചന്റെ മകൻ എന്നതിനപ്പുറം വലിയ താരമൂല്യം ഉണ്ടായിരുന്നില്ല ലോകമെമ്പാടും അറിയപ്പെടുന്ന നിരവധി ആരാധകരുള്ള ഐശ്വര്യ റോയ് ബച്ചൻ കുടുംബത്തിലെ അംഗമായപ്പോൾ അത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തിരുന്നു കരിയറിനപ്പുറം കുടുംബജീവിതത്തിലാണ് ഐശ്വര്യ റോയ് പലപ്പോഴും പ്രാധാന്യം നൽകിയിരുന്നത് മകൾ ആരാധ്യ ബച്ചൻ പിറന്ന ശേഷം സിനിമകളുടെ എണ്ണം താരം കുറച്ചു ഐശ്വര്യ സിനിമകൾ ചെയ്യുന്നത് കുറച്ചതിനെ കുറിച്ച് അഭിഷേക് ബച്ചൻ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട് ഐശ്വര്യ മകളുടെ കാര്യങ്ങൾ നോക്കുന്നത് തനിക്ക് സിനിമകളിൽ അഭിനയിക്കാൻ സാധിക്കുന്നതെന്ന് അന്ന് നടൻ പറഞ്ഞു വിവാഹത്തിന് ശേഷം തനിക്ക് അഭിനയിക്കാൻ അനുവാദം തന്നത് ഐശ്വര്യയാണ് നിങ്ങൾ പോയി അഭിനയിക്കൂ ആരാധയുടെ കാര്യം ഞാൻ ശ്രദ്ധിക്കാമെന്ന് ഐശ്വര്യ പറഞ്ഞു അതുകൊണ്ട് തനിക്ക് സ്വതന്ത്രമായി പെർഫോം ചെയ്യാൻ പറ്റി ഒരുപാട് അമ്മമാർ അവരുടെ ഭർത്താവിനോട് ഇതിന് സാഹചര്യം ഒരുക്കുന്നു അവരോട് നന്ദി പറയേണ്ടതുണ്ട് ഉത്തരവാദിത്വങ്ങൾ പകുതിയായി പങ്കുവയ്ക്കണമെന്ന് പറയാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ടെന്നും അഭിഷേക് ബച്ചൻ വ്യക്തമാക്കി എന്നാൽ സിനിമാ രംഗത്ത് തുടർന്നെങ്കിലും കാര്യമായ ഹിറ്റുകളൊന്നും അഭിഷേക് ബച്ചന്റെ കരിയറിൽ ഉണ്ടായില്ല എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം പൊന്നിയൻ സെൽവൻ എന്ന സിനിമയിലൂടെ ഐശ്വര്യ റോയ് തിരിച്ചെത്തി അപ്പോൾ വളരെ വലിയ സ്വീകാര്യതയാണ് നടിക്ക് ലഭിച്ചത് എന്നാൽ പിന്നീട് മറ്റൊരു സിനിമയിലും ഐശ്വര്യ ഒപ്പുവെച്ചില്ല വർഷങ്ങൾക്ക് ശേഷം ഐശ്വര്യ റോയ് തമിഴിലേക്ക് തിരികെ വരുന്നത് പൊന്നിയൻ സെൽവനിലൂടെയാണ് ബിഗ് സ്ക്രീനിലേക്കുള്ള തിരിച്ചുവരവും താരം നടത്തുന്നത് ഈ സിനിമയിലൂടെയാണ് ചിത്രത്തിൽ ഇരട്ടവേഷത്തിലാണ് ഐശ്വര്യ റോയ് അഭിനയിച്ചത് ഇന്ത്യയിലെ ഏറ്റവും ധനികയായ നടി ഐശ്വര്യ റോയ് ആണെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമാ ലോകത്തും ഒരുപോലെ പ്രവർത്തിക്കുന്ന ഐശ്വര്യയുടെ ആസ്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടിയാണെന്നാണ് വിവരം സിനിമകൾക്ക് പത്ത് കോടിയും പരസ്യ ചിത്രങ്ങൾക്ക് ഏഴ് മുതൽ എട്ട് കോടി വരെയുമാണ് നടി പ്രതിഫലമായി വാങ്ങുന്നത് ആറ് മുതൽ ഏഴ് കോടി വരെയാണ് ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകൾക്ക് ഐശ്വര്യ വാങ്ങുന്നത് ലോറിയൽ സ്വിസ് ആഡംബര വാച്ചായ ലോഞ്ചിനസ് ലക്സ് കൊക്കകോള പെപ്സി ടൈറ്റൻ വാച്ചുകൾ ലാക്മി കോസ്മെറ്റിക്സ് കാഷ്യോ പേജർ ഫിലിപ്സ് പാമോലീവ് കാഡ്ബറി ഫ്യൂജി ഫിലിംസ് കല്യാൺ ജ്വലേഴ്സ് ടി കെ പ്രസ്റ്റീജ് ഗ്രൂപ്പ് പോലുള്ള കമ്പനികളുമായി പരസ്യ കരാറും നടിക്കുണ്ട് ഇന്ത്യയിലും വിദേശത്തുമായി ആഡംബര വസതികളും നടിക്ക് സ്വന്തമായിട്ടുണ്ട് നിലവിൽ മുംബൈയിലെ ബാന്ദ്രയിലാണ് താരം താമസിക്കുന്നത് ബാന്ദ്ര കുർള കോംപ്ലക്സിനുള്ള ഈ ആഡംബര അപ്പാർട്ട്മെന്റിന്റെ വില അൻപത് കോടിയാണ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അപ്പാർട്ട്മെന്റ് നടി വാങ്ങുന്നത് ഇതുകൂടാതെ ദുബായിലും ഒരു ആഡംബര മാളികയുണ്ട് ഒരു ഇൻ ഇൻഹൌസ് ജിം നീന്തൽകുളം മറ്റ് ആഡംബര സൗകര്യങ്ങളുള്ള വീടിന്റെ മൂല്യം ഏകദേശം കോടിയാണ് റോൾസ് റോയിസ് ഗോസ്റ്റ് ഓഡി എ മെഴ്സഡസ് മെഴ്സഡസ് ബെൻസ് ബെൻസ് ലെക്സസ് എന്നിങ്ങനെ നിരവധി ആഡംബര കാറുകളും നടിയുണ്ട് രണ്ടാം സ്ഥാനത്ത് പ്രിയങ്ക ചോപ്രയാണ് അറുനൂറ് കോടിയാണ് നടിയുടെ ആസ്തി ഹോളിവുഡിൽ സജീവമായി പ്രിയങ്ക സിനിമാ സീരീസ് എന്നിവയ്ക്കായി ലക്ഷക്കണക്കിന് ഡോളറുകളാണ് പ്രതിഫലമായി കൈപ്പറ്റുന്നത് ബ്രാൻഡ് പ്രൊമോഷൻ എൻഡോഴ്സ്മെന്റ് എന്നിവയിലൂടെ കോടിക്കണക്കിന് രൂപയാണ് താരം സമ്പാദിക്കുന്നത് ബിസിനസിലും സജീവമാണ് പർപ്പിൾ പിക്ചേഴ്സ് പ്രിയങ്കയുടെ നിർമ്മാണ കമ്പനിയാണ് അനോമലി എന്ന പേരിൽ ഹെയർ കെയർ ബ്രാൻഡും ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റും നടിക്കുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്